Hello friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചിക്കൻ മജ്ബൂസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും എല്ലാ പ്രാവശ്യം ഉണ്ടാക്കാറ് ചിക്കനും റൈസൊക്കെ ഒന്നിച്ചിട്ടിട്ടല്ലേ. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് റൈസ് ആദ്യം ഉണ്ടാക്കും, പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് മജ്ബൂസ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ആദ്യം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് അതൊക്കെ ഒന്ന് പേസ്റ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് നല്ല രീതിക്കൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്, നീളത്തിലരിഞ്ഞത്. മജ്ബൂസ് ഉണ്ടാക്കുമ്പോൾ അധികം സവാളയുടെ ഒന്നും ആവശ്യമില്ല, ഒരു സവാള കൊണ്ട് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഞാൻ ഇച്ചിരി കൂടി ടേസ്റ്റി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് സവാള വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇനി നമുക്കതും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ പേസ്റ്റൊന്നും കരിഞ്ഞു പോകാതെ വേണം ഇരിക്കാനായിട്ട്, അല്ലെങ്കിൽ ടേസ്റ്റ് മാറിപ്പോവും. എന്നാൽ ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുക്കറിൽ വിസിലടിപ്പിക്കാനുള്ളത് കൊണ്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരൊന്നും മുരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായ മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളോട് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഗരം മസാലയാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ വെച്ച് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഗരം മസാല മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ചിക്കൻ വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റും അത്ര, ബീഫ്, മട്ടന് അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാനൊക്കെ പറ്റും. ഇതാ മസാലപ്പൊടിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിന്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ അരിയെടുക്കുന്നുള്ളത് അതിന്റെ ഇരട്ടിയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ എന്താ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ടാണ് കറിവേപ്പിലൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തത്. സവാളയും ആ പൊടികളൊന്നും കരിയാനൊന്നും പാടില്ല. കരിയാതെ തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് 3 വലിയ തക്കാളി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അരച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മജ്ബൂസിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്സിയിലൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരക്കുന്നത് ഒരു കുറച്ച് കഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ മിക്സിയിൽ അരച്ചിട്ടാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ അതും കൂടി നല്ല രീതിക്കൊന്ന് മൂത്ത് വരുമ്പോൾ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എത്രയാണോ അരിയെടുക്കുന്നുള്ളത് അതിന്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ എന്താ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നല്ല രീതിക്കൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് അരിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആ വെള്ളം നല്ല രീതിക്ക് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഇതുപോലെ നല്ല രീതിക്കൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഉപ്പൊക്കെ പാകമായിട്ടുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പാകമായില്ലെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ എന്താ നല്ല രീതിക്കൊരു 5 മിനിറ്റ് തിളച്ച് വന്നതിന് ശേഷം എന്താ ഞാൻ അരിയിട്ട് കൊടുക്കുന്നുണ്ട്. അരിയിട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അരിയിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് ഇത് തിളപ്പിച്ചെടുക്കണം. നല്ല രീതിക്ക് തിളച്ച് വന്നതിന് ശേഷം മാത്രം കുക്കർ അടിച്ച് വിസിലടുപ്പിച്ചാൽ മതി. തിളക്കുന്നതിന് മുമ്പ് തന്നെ കുക്കറിന്റെ മൂടി ഇട്ട് കൊടുക്കാൻ പാടില്ല. നല്ല രീതിക്ക് തിളച്ച് വന്നതിന് ശേഷം മാത്രം മൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ഒരു വിസിൽ വരെ വരാൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ അവിടെ റൈസ് അവിടെ കുക്കാട്ടെ. അതിനിടയിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അങ്ങനെ മുളക് പൊടി ആദ്യം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നുള്ളത് അതിനനുസരിച്ച് മുളക് പൊടിയുടെ എണ്ണം കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം 2 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്ന പൊടിയൊക്കെ 3/4 ടേബിൾ സ്പൂൺ വീതമാണ്. മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല അതൊക്കെ ഞാൻ 3/4 ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളകിന്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരും കൂടി ആവും. നമുക്ക് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എരിവും ഉപ്പൊക്കെ പാകമായിട്ടുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കോൺഫ്ലോർ പൗഡറാണ്. അത്യാവശ്യം തന്നെ നല്ല രീതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണ് ഞാൻ കോൺഫ്ലോർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ എപ്പോഴാണോ ഫ്രൈ ചെയ്യുന്നുള്ളത് അപ്പോൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മസാലയൊന്നും ചിക്കനിൽ പിടിക്കത്തില്ല. ഞാനിപ്പോൾ ഇതാ മാരിനേറ്റ് പെട്ടെന്ന് ചെയ്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഞാൻ കോൺഫ്ലോർ പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാരിനേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളിപ്പോൾ ഫ്രിഡ്ജിൽ തലേ ദിവസമാണ് മാരിനേറ്റ് ചെയ്ത് വെച്ച് പിറ്റേ ദിവസമാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കോൺഫ്ലോർ പൗഡർ. പിന്നെ ഞാൻ എന്താ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഒരു 10-15 മിനിറ്റ് മാത്രമാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുള്ളത്. ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് തികച്ചും ഓപ്ഷണലാണ്. വേണമെന്നുള്ളവർക്ക് മാത്രം കുറച്ച് കളറും കൂടി യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇച്ചിരി ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് കളറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാനൊന്ന് ഇച്ചിരി ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കളർ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കളർ, ടേസ്റ്റൊന്നും കൂടാനൊന്നുമില്ല കളർ ഇട്ട് കൊടുത്താൽ. കളർ ഇട്ട് കൊടുത്ത് ഞാൻ എന്താ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മജ്ബൂസിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കന് നല്ല രീതിക്ക് മൊരിഞ്ഞ് ഫ്രൈ ആയി വരേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. അതുകൊണ്ട് നല്ല കറുമുറാന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മജ്ബൂസിലേക്കാവുമ്പോൾ ഫ്രൈ ചെയ്ത് മാത്രം കഴിക്കുന്നതാണെങ്കിൽ അങ്ങനെ നല്ല അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യേണ്ടത്. ഞാൻ എന്താ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ ഇളകിപ്പോവും. ഞാനൊരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ അത് ആ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ഒരു വിസിലടിച്ച് ഞാൻ കുക്കറിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെ ആയിട്ടുണ്ട് റൈസ് ഒന്ന് നോക്കാൻ പോയതാണ്. അങ്ങനെ റൈസൊക്കെ നല്ല രീതിക്ക് പെർഫെക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ചിക്കൻ പീസിട്ട് മിക്സ് ചെയ്യാനുള്ള ഇത് കാരണം ബുദ്ധിമുട്ട് കാരണം വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ റൈസ് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആകുമ്പോൾ അത് ആ ചിക്കനും കൂടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് നേരെ ഡയറക്റ്റ് റൈസിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അതാ റൈസിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ നമ്മളുടെ ചിക്കൻ മജ്ബൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. നിങ്ങൾ ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൂടി കൊടുക്കാനും മറന്നു പോവല്ലേ. ഇതുവരെ എന്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്താണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അങ്ങനെ ദാ റൈസ് ചിക്കനും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതാ സേവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻഷാല്ലാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സുമായിട്ട് വരുന്നത് വരേക്കും ബൈ.